മാങ്കുളം പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിന് സമീപം ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച പവലിയനുമായി ബന്ധപ്പെട്ട് വനംവകുപ്പും നാട്ടുകാരും തമ്മിലുണ്ടായ തർക്കം സംഘർഷത്തിൽ കലാശിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മർദ്ദനമേറ്റ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിപിൻ ജോസഫ്, പഞ്ചായത്ത് അംഗം അനിൽ ആന്റണി എന്നിവരെ idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മർദ്ദിച്ച ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ 2 മണിക്കൂറോളം മാങ്കുളം DFO ഉൾപ്പെടെയുള്ളവരെ ടൗണിൽ തടഞ്ഞുവെച്ചു.
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സംഭവം നടന്നത്. പെരുമുഖത്ത് വെള്ളച്ചാട്ടത്തിന് സമീപം ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച പവലിയനുമായി ബന്ധപ്പെട്ട് വനംവകുപ്പും നാട്ടുകാരും തമ്മിലുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മർദ്ദനമേറ്റ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിപിൻ ജോസഫ്, പഞ്ചായത്ത് അംഗം അനിൽ ആന്റണി എന്നിവരെ idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മർദ്ദിച്ച ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ 2 മണിക്കൂറോളം മാങ്കുളം DFO ഉൾപ്പെടെയുള്ളവരെ ടൗണിൽ തടഞ്ഞുവെച്ചു. ജനപ്രതിനിധികളെ മർദ്ദിച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കുമെന്ന പോലീസിന്റെ ഉറപ്പിൽ രാത്രി 8ഓടെയാണ് പ്രതിഷേധക്കാർ പിന്മാറാൻ തയ്യാറായത്. 2021-ലാണ് ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പെരുമുഖത്ത് വെള്ളച്ചാട്ടം അപകടങ്ങളില്ലാതെ കണ്ട് ആസ്വദിക്കുന്നതിന് പവലിയൻ നിർമ്മിച്ചത്. പവലിയൻ വനഭൂമിയിലും പുഴ പുറമ്പോക്കിലുമാണെന്ന അവകാശവാദവുമായി ഇന്നലെ കുട്ടമ്പുഴ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയതോടെയാണ് തർക്കം തുടങ്ങിയത്. വനംവകുപ്പ് നിലപാടിനെ നാട്ടുകാരും ജനപ്രതിനിധികളും ചോദ്യം ചെയ്യുന്നതിനിടെ ജനപ്രതിനിധികൾക്ക് മർദ്ദനമേറ്റെന്നാണ് ആരോപണം.
മാങ്കുളം പഞ്ചായത്ത് 2021-ൽ നിർമ്മിച്ച പെരുമുഖത്ത് പവലിയനിൽ ഇന്ന് ഉച്ചയോടകം 3 വണ്ടി ഫോറസ്റ്റ് മറ്റേ കുട്ടമ്പുഴ DFO സഹിതം മാങ്കുളത്തെത്തുകയും അവിടുത്തെ പവലിയനിലിരിക്കുന്ന കുടുംബശ്രീ അംഗങ്ങളെ നേരെ അവർ അസഭ്യം പറയുകയും അതോടൊപ്പം മാങ്കുളത്തെ ജനപ്രതിനിധികളെ അറിയിക്കുകയും അതിന് ഇതായി ഞങ്ങളവിടെ ചെല്ലുകയും അവർ പ്രകോപനപരമായ കാര്യങ്ങൾ ഞങ്ങളോട് പറയുകയാണ് ഉണ്ടായത്.
അതേസമയം പെരുമുഖത്തിൽ നിർമ്മിച്ചിട്ടുള്ള പവലിയൻ വനംവകുപ്പിന്റെ അധീനതയിലുള്ള ഭൂമിയിലാണെന്നും അത് പരിശോധിക്കാനാണ് കുട്ടമ്പുഴ റേഞ്ചിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ എത്തിയതെന്നുമാണ് വനംവകുപ്പിന്റെ വിശദീകരണം. മാങ്കുളം ടൗണിൽ പ്രതിഷേധക്കാർ തങ്ങളെ തടഞ്ഞുവെച്ച് കയ്യേറ്റം ചെയ്തെന്നും വാഹനങ്ങൾക്ക് കേടുപാടുകൾ വരുത്തിയെന്നും മാങ്കുളം DFO Subhash പറഞ്ഞു.